അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ചോദ്യം.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
നിസാർ. എൻ്റെ ചോദ്യം, കഴിഞ്ഞ റമദാൻ മാസത്തിൽ യുക്തിവാദികളുടേതായി കണ്ട ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതായത് മുസ്ലിങ്ങൾ വളരെ അഭിമാനപൂർവ്വം പറഞ്ഞു നടക്കുന്ന ബദർ യുദ്ധം അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ഒരു വേലയായിരുന്നു അത് എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു നമുക്ക് മറുപടി നൽകാൻ സാധിക്കുക?
റഫീഖ് സലഫി വിഷയത്തിൽ.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിന്റെ വഴിത്തിരിവായി മാറിയ ബദർ, ആ ബദർ സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും അവിടുത്തെ അനുചരന്മാരും സാമ്പത്തികമായ ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കൊള്ള നടത്തുകയായിരുന്നു എന്ന നിലക്ക് ഇസ്ലാമിന്റെ പ്രവാചകനെയും അനുചരന്മാരെയും ഒക്കെ വ്യാപകമായ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം ഇക്കഴിഞ്ഞ റമദാൻ, അതിനു മുമ്പുമൊക്കെ പല സന്ദർഭങ്ങളിലായി ഈ നിലക്കുള്ള മതനിഷേധികൾ വ്യാപകമായ നിലക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനുള്ളത്, അന്തിമ പ്രവാചകന്റെ മേൽ, ആ പ്രവാചകന്റെ അനുചരന്മാരുടെ മേൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപരാധമാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ വിഷയം സംസാരിക്കുമ്പോൾ ഒന്നാമത്തെ വിഷയം, അവിഹിതമായ ധനത്തോട് ഇസ്ലാമിന്റെ പ്രവാചകന്റെയും അനുചരന്മാരുടെയും ഇസ്ലാമിന്റെയും ഒക്കെ നിലപാടെന്താണ്? അവിഹിതമായി മറ്റുള്ളവന്റെ ധനം അപഹരിച്ചെടുക്കുക എന്നത് അത് കടുത്ത പാപമായി, ഏറ്റവും വലിയ പാപമായി, അതല്ലെങ്കിൽ വൻപാപങ്ങളിൽ എണ്ണിയ മതമാണ് ഇസ്ലാം. അത് ആരുടെ ധനമാണെങ്കിലും, മുസ്ലിമിൻ്റേത് മാത്രമല്ല, അമുസ്ലിമിൻ്റേതാണെങ്കിലും ചെറിയവന്റേതാണെങ്കിലും വലിയവന്റേതാണെങ്കിലും സ്ത്രീയുടേതാണെങ്കിലും പുരുഷന്റേതാണെങ്കിലും ആരുടെ ധനവും അപഹരിച്ചെടുക്കുവാനോ കൊള്ളയടിക്കുവാനോ കളവ് നടത്താനോ പാടില്ല എന്ന് മാത്രമല്ല, അതിന് ഇസ്ലാമിക ശരീഅത്ത് നിലനിൽക്കുന്ന ഒരു രാജ്യത്താണെങ്കിൽ കടുത്ത ശിക്ഷയാണ് ഇസ്ലാമിക കോടതിയിൽ നിന്ന് അതിന് ലഭിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഈ വിഷയത്തിൽ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു വിഷയമാണിത്. ആദ്യം നമ്മൾ അത് മനസ്സിലാക്കണം.
ഈ വിഷയത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടും അവിഹിതമായ ധനത്തോട് അവിടുത്തെ ഗൗരവമായ സമീപനവും മനസ്സിലാക്കാൻ വേണ്ടി സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഞാനൊരു സംഭവം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മുഗീറത്ത് ബിൻ ശുഅബ നമുക്കൊക്കെ പരിചയമുള്ള ഒരു സഹാബിയാണ്. ആ സഹാബി ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പുണ്ടായ ഒരു സംഭവത്തെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുഗീറത്ത് ബിൻ ശുഅബ അദ്ദേഹം ജാഹിലിയ കാലഘട്ടത്തിൽ സഹവസിച്ചിരുന്നതും കൂടെ നടന്നിരുന്നതുമായ ഒരു ജനത, ആ ജനതയെ അദ്ദേഹം വഞ്ചിച്ചു. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അവരെ കൊന്നുകളയുകയും ഫഖതലഹും വഅഖദ അംവാലഹും, ആ ജനതയെ കൊന്നുകളയുകയും അവരുടെ ധനം അപഹരിച്ചെടുക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ടു, ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു. ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശത്തിൽ അദ്ദേഹത്തിന് ആകർഷണീയത തോന്നി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. ആര്? മുഗീറത്ത് ബിൻ ശുഅബ. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം നമ്മൾ ആദ്യം നമ്മുടെ മനസ്സുകളിൽ കോറിയിട്ടിട്ടായിരിക്കണം ഈ പ്രചരിപ്പിക്കുന്ന കളവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അമ്മൽ ഇസ്ലാമു ഫഖദ് ഖബിൽനാ. മുഗീറയുടെ ഇസ്ലാം സ്വീകരണം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഗീറ ഇസ്ലാം സ്വീകരിച്ചു, അതിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ വഅമ്മൽ മാൽ, അദ്ദേഹം എടുത്ത ധനമുണ്ടല്ലോ, ഫഇന്നഹു മാലു ഗദിരിൻ, അത് വഞ്ചനയുടെ ധനമാണ്. ഒരു ജനതയെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ ധനം കൊള്ളയടിച്ചുകൊണ്ടാണ് മുഗീറത്ത് ബിൻ ശുഅബ വന്നത്. ആ മാലുണ്ടല്ലോ, ആ ധനം ലാ ഹാജത ലനാ ഫീഹി, നമുക്കതാവശ്യമില്ല, നമുക്കാ ധനം ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഇസ്ലാം നമ്മൾ അംഗീകരിക്കുന്നു, പക്ഷേ അദ്ദേഹം ചെയ്ത ആ അപരാധത്തെ ഒരിക്കലും ന്യായീകരിക്കുവാനോ അത് സ്വീകരിക്കുവാനോ നമ്മൾ ഒരുക്കമല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള അന്തിമദൂതനെ സംബന്ധിച്ചാണ് കൊള്ളയടിച്ചു എന്നും ധനത്തിന് വേണ്ടിയാണ് ബദർ യുദ്ധം അതല്ലെങ്കിൽ കച്ചവട സംഘത്തെ തടയാൻ പോയത് എന്നുമുള്ള കടുത്ത അപരാധം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് ഇസ്ലാം സ്വീകരിക്കാത്ത അതല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ലാത്ത എത്രയോ മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തിയിട്ടുണ്ട്. അവരൊക്കെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, വിരക്തിയുടെ കാര്യത്തിൽ, ജീവിതത്തിന്റെ വിഭവങ്ങൾ അത് ആസ്വദിക്കുന്ന വിഷയത്തിൽ, ഭക്ഷണത്തിന്റെ വസ്ത്രത്തിന്റെ വിഷയങ്ങളിലെല്ലാം ലോകത്തിന്റെ പ്രവാചകൻ വിരക്തി കാണിച്ച പ്രവാചകനായിരുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്ത് പലരും വിലയിരുത്തുമ്പോഴും ആ പ്രവാചകനെ യാതൊരു ഉളുപ്പുമില്ലാതെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട്, ചരിത്രത്തിന്റെ വരികൾക്കിടയിൽ വിഷം ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഞാനിത് ബോധപൂർവമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ ചരിത്രത്തിന്റെ പിൻബലത്തോടെയാണോ? അല്ല. ചരിത്രത്തിന്റെ വരികൾക്കിടയിൽ വിഷം കലർത്തി ചരിത്രത്തെ തങ്ങളുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിച്ച് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവരവതരിപ്പിക്കുന്ന ഒരു അവതരണം ഒരിക്കൽ ഞാൻ കേട്ടു. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? മക്കയിലുണ്ടായിരുന്ന ഖുറൈശികൾ അങ്ങേയറ്റം സഹിഷ്ണുതയുള്ളവരായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ഇകഴ്ത്താൻ, ഇസ്ലാമിനെ ഇകഴ്ത്താൻ, ഇസ്ലാമിനോട് പക തീർക്കാൻ പറയാണ്. എന്നിട്ട് എന്തേ അവരുടെ സഹിഷ്ണുതയുടെ ഉദാഹരണം എന്താണ്? 13 കൊല്ലക്കാലം മുഹമ്മദിന് മക്കത്ത് ജീവിച്ചില്ലേ? ജീവിക്കാൻ അവസരം കൊടുത്തില്ലേ? അത് തന്നെ ഖുറൈശികളുടെ ഏറ്റവും വലിയ സഹിഷ്ണുതയുടെ അടയാളമാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസംഗിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 13 കൊല്ലം എങ്ങനെയാണ് അവിടെ ജീവിച്ചത്? മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് അവിടെ ജീവിച്ചത്? അവർ സഹിച്ച ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എന്തെല്ലാമായിരുന്നു? പറയില്ല. വിഷം കലർത്തി തെറ്റിദ്ധരിപ്പിച്ച് വളച്ചൊടിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. അതിൽ പറയാണ് ഇത്തരം ആശയം പ്രചരിപ്പിക്കുന്ന ഒരു ചങ്ങാതി, 13 കൊല്ലക്കാലത്തിന് ശേഷമോ അതിനു മുമ്പോ ഒരിക്കലെങ്കിലും മക്കയിലുണ്ടായിരുന്ന ഖുറൈശികൾ അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അന്തിമദൂതനെ കൊന്നുകളയാനുള്ള ഒരു ഗൂഢാലോചനയോ പദ്ധതിയോ തയ്യാറാക്കിയത് ചരിത്രത്തിൽ അതിന് യാതൊരു രേഖയുമില്ല എന്ന് പച്ചക്കളവ് യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസംഗിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു ABCD അറിയാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതിന്റെ ക്ലിപ്പ് ചിലപ്പോൾ ഇവിടെ ലഭ്യമാണ്.
മക്കയിലെ മുശ്രിക്കുകൾ മുഹമ്മദിനെ 13 കൊല്ലത്തിന് ശേഷമോ അതിനു മുൻപോ സംഘടിതമായി മുഹമ്മദിനെ വകവരുത്തണം എന്ന തീരുമാനമെടുത്തതിന് ചരിത്രത്തിൽ തെളിവില്ല.
കണ്ടോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ 13 കൊല്ലക്കാലത്തിന് മുമ്പോ ശേഷമോ വധിക്കാനുള്ള ഒരു പദ്ധതി, അതല്ലെങ്കിൽ ആ പ്രവാചകനും മുസ്ലിമീങ്ങൾക്കുമെതിരെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഒരു ചരിത്രരേഖയില്ല എന്നാണ്. വല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ്. പച്ചക്കളവ്, പച്ചക്കളവോടെ കയ്യോടെ പിടികൂടുകയാണ്. ലോകത്തുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയ ഒരു സംഭവത്തെ നമുക്ക് കാണാൻ കഴിയും. അതെന്താണെന്നറിയോ? മുആമറത്ത് ഖുറൈശ്, ഖുറൈശികളുടെ ഗൂഢാലോചന. മക്കയിൽ ഖുറൈശികളുടെ പാർലമെന്റ് ആയിരുന്നു ദാറുൻ നദ്വ എന്ന് പറയുന്ന പാർലമെന്റ്. അവരുടേതായ ഗൂഢാലോചനകളുടെയും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന്റെയും ഒക്കെ സങ്കേതമായിരുന്നു. അവിടെ മക്കയിലുണ്ടായിരുന്ന പ്രഗത്ഭരായ ഖുറൈശി നേതാക്കൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവർ ഗൂഢാലോചന നടത്തിയ സംഭവം ചരിത്രത്തിന്റെ രേഖകളിലെല്ലാം എത്രയോ ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും.
സീറ ഇബ്നു ഹിഷാം നോക്കിയാൽ, ഇബ്നു സഅദിന്റെ അത്തബഖാത്തുൽ ഖുബ്ര നോക്കിയാൽ, ബൈഹഖിയുടെ ദലായിലുൻ നുബുവ നോക്കിയാൽ, തബ്റാനിയുടെ മുഅ്ജമുൽ കബീർ നോക്കിയാൽ, മുസന്നഫ് അബ്ദുർ റസാഖ് നോക്കിയാൽ, അതേപോലെ തന്നെ പ്രഗത്ഭരായ പലരും റിപ്പോർട്ട് ചെയ്ത സംഭവമാണത്. ആ സംഭവത്തെക്കുറിച്ച് പറയാണ്, ചരിത്രത്തിൽ അങ്ങനെ ഒരു രേഖ തന്നെ ഇല്ല, ഒരു സംഭവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കളവ്. ഞാൻ ഇതെന്തിനാണ് ഈ കളവ് ഇവിടെ പിടികൂടിയതെന്നറിയോ? ഇങ്ങനെ നേരത്തെ ഇവിടെയുള്ള അവതരണങ്ങളിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയ ഒരു സംഗതിയുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഓരോ സംഗതികളെ സംബന്ധിച്ചും തെറ്റിദ്ധരിപ്പിക്കുകയും ഈ നിലക്ക് തെറ്റായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ദീർഘമായി സംസാരിക്കില്ല. വിഷയത്തിന്റെ മർമ്മം എന്താണ്? ഖുറൈശികളുടെ കച്ചവട സംഘത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടഞ്ഞു, അത് കൊള്ളയല്ലേ എന്നാണ്. ചരിത്രത്തെ ഒന്ന് സത്യസന്ധമായി വായിച്ചാൽ ആ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഞാനൊന്ന് ഷോർട്ടായിട്ട് പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനം ആരംഭിച്ചു. വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകുകയായിരുന്നു. അന്ന് വരെ കലഹിച്ചിരുന്നവർ ഒരുമിച്ചിരിക്കാൻ തുടങ്ങി. കുടുംബ ബന്ധങ്ങൾ തകർത്തടിഞ്ഞ് എല്ലാവിധ ഛിദ്രതക്കും നേതൃത്വം നൽകിയവർ കുടുംബ ബന്ധം ഇണക്കി ചേർക്കാൻ തുടങ്ങി. പല ദൈവങ്ങളെയും ആരാധിച്ച് സായുജ്യമടഞ്ഞിരുന്നവർ ഏകനായ സത്താവിനെ പ്രവാചകനിലൂടെ മനസ്സിലാക്കി ഏകനായ റബ്ബിനെ ആരാധിക്കാൻ തുടങ്ങി. പലിശയിൽ മുങ്ങിക്കുളിച്ചിരുന്ന ആറാടിയിരുന്ന ഒരു ജനത പലിശ ഒഴിവാക്കാൻ തുടങ്ങി. ഇങ്ങനെ സാമൂഹ്യമായി നിലനിന്നിരുന്ന സർവ്വതിന്മകളിൽ നിന്നും അവർ മാറി ചിന്തിച്ച് പ്രവാചകന്റെ അധ്യാപനങ്ങളിലേക്ക്, ഇസ്ലാമിന്റെ നേരായ പാതയിലേക്ക് അവർ വഴിമാറാൻ തുടങ്ങി. ഇത് ഖുറൈശികൾക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി. അവര് വലിയ നിലക്ക് ചർച്ച ചെയ്തു. അതവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് ആദ്യം എന്താ ചെയ്തത്? പ്രവാചകനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അത് ഫലം കണ്ടില്ല. പിന്നീട് അത് പ്രലോഭനങ്ങളിലേക്ക് മാറി. ഇല്ല, അതിനും ഫലം കണ്ടില്ല. ആദ്യമാദ്യം പിന്നെ അത് മർദ്ദനങ്ങളിലേക്ക് മാറി. ചെറിയ ചെറിയ മർദ്ദനങ്ങൾ, പീഡനങ്ങൾ. ഇല്ല, അതുകൊണ്ട് അവസാനിച്ചില്ല. പിന്നെ അത് ശക്തമായ പീഡനങ്ങളിലേക്ക് വഴിമാറുകയായിരുന്നു. ഈ ചരിത്ര സത്യം ആർക്കാ നിഷേധിക്കാൻ കഴിയുക? ശക്തമായ പീഡനങ്ങളിലേക്ക് വഴിമാറി. മുസ്ലിമീങ്ങൾ പലരും അവരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. അതാണല്ലോ ആ പലായനത്തിന്റെ സാഹചര്യം. ലോകത്ത് അറിയപ്പെട്ട ചരിത്രമാണത്. ആ പലായനം ചെയ്യുന്ന സന്ദർഭത്തിൽ എന്താ ഉണ്ടായത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തി. മദീനയുടെ രാഷ്ട്ര നേതാവായി മാറുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുറൈശികൾ വീണ്ടും ചർച്ച ചെയ്യുകയാണ്, ഇങ്ങനെ പോയാൽ മുഹമ്മദ് മക്കയും മടക്കി ഭരിക്കുമെന്ന് അവർക്കറിയാം. അവർ ചിന്തിച്ചു. അതുകൊണ്ട് അവർ വീണ്ടും ആലോചിച്ചു, ഇനി എന്ത് പരിഹാരം? അങ്ങനെയാണ് ഖുറൈശികൾ ഒരു കച്ചവട യാത്രയെ സംബന്ധിച്ച് ആലോചിക്കുന്നത്. ശരിക്കും മനസ്സിലാക്കണം, കൊള്ളയാണെന്ന് പ്രചരിപ്പിക്കുന്നവർ ശരിക്കും മനസ്സിലാക്കണം. ഒരു കച്ചവട യാത്രയെ സംബന്ധിച്ച് ഖുറൈശികൾ പ്ലാൻ ചെയ്യാണ്. എന്തിന്?
മദീനയെ ആക്രമിക്കാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും ഇങ്ങനെ വിട്ടാൽ ഞങ്ങൾക്കും അത് അപകടമാണെന്ന് മനസ്സിലാക്കിയവരാണ് കച്ചവട സംഘത്തിന് അവര് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ അവരെന്താ ചെയ്തതെന്നറിയോ? ഓരോരുത്തരും ഒരു വിഹിതം സംഭാവന ചെയ്തു. മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും വിട്ടേച്ചു പോയ അവരുടെ ആ ധനമുണ്ടല്ലോ, ആ ധനവും കൂടെ കൂട്ടിച്ചേർത്തു കച്ചവട യാത്രയ്ക്ക് ശാമിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക്, അടിവരയിടേണ്ട പോയിന്റാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോ അവരെന്താ കൊണ്ടുപോയത്? ചരിത്ര രേഖകളിൽ കാണാം, അവര് കൊണ്ടുപോയത് അവരുടെ ആത്മാവുകളെയും ശരീരങ്ങളെയും മാത്രമാണ്. അതല്ലാതെ ഒന്നും അവർ കൊണ്ടുപോയില്ല. മഹാനായ സുഹൈബ് റൂമി ശത്രുക്കളുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് മദീനയുടെ മണ്ണിലേക്ക് പാത്തും പതുങ്ങിയും പലായനം ചെയ്യുന്നത് ഖുറൈശികളിലെ ചില യുവാക്കൾ കാണുകയും അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നൊരു വാചകം ചരിത്രത്തിന്റെ രേഖകളിൽ നമുക്ക് കാണാം. അത്തൈന സഅലൂക്കൻ വതദ്ഹബു മലിക, ഒന്നിനും കൊള്ളാത്ത പരമദരിദ്രനായി മക്കയുടെ മണ്ണിലേക്ക് വന്നിട്ട് ഇവിടുന്ന് സർവ്വസമ്പാദ്യങ്ങളുമായി രാജകീയമായി മദീനയിലേക്ക് രക്ഷപ്പെടാമെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? വിടില്ല ഞങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ചു വെക്കുമ്പോ മഹാനായ സുഹൈബ് റൂമി പറയുന്നൊരു വാചകമുണ്ട്, എങ്കിൽ ഞാൻ സമ്പാദിച്ച എന്റെ സമ്പാദ്യത്തിന്റെ കൂപാരങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിൽ തന്നാൽ എന്നെ മദീനയുടെ മണ്ണിലേക്ക്, എന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് പോകാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്ന ചോദ്യം. ഖുറൈശികൾ പറഞ്ഞു, ശരി, ആ സമ്പാദ്യമൊക്കെ അവിടെ ഇട്ടേക്ക്, നീ പൊയ്ക്കോ. മഹാനായ സുഹൈബ് റൂമി എല്ലാം വിട്ടേച്ചുകൊണ്ട് മദീനത്തെത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനിപ്പിക്കുന്നുണ്ട്, സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്, സുഹൈബ് ഇതാ ലാഭം കൊയ്തിരിക്കുന്നു എന്ന്. ഇതായിരുന്നു അവസ്ഥ. എല്ലാം പിടിച്ചു വെച്ചു. ഈ സമ്പത്ത് കൊണ്ടാണ് ശാമിലേക്ക് കച്ചവട യാത്ര നടത്തുന്നത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത്. ഈ കച്ചവടത്തിൽ ലഭിക്കുന്ന ലാഭങ്ങൾ കൊണ്ട് അവരെന്താ ചെയ്യുക? മദീനയെ ആക്രമിക്കും. മദീനയിലെ ഓരോ പൗരനെയും അവർ ആക്രമിക്കും. മദീനയെ അവർ കൊള്ളയടിക്കും. എന്റെ സംസാരം കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കൂ, എന്റെ സംസാരം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണം? ഒരു രാഷ്ട്രത്തിന്റെ നേതാവായ, അവിടെയുള്ള പ്രജകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ലോകത്തിന്റെ പ്രവാചകൻ എന്ത് ചെയ്യണം? രണ്ട് ഓപ്ഷനാണ് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ളത്. എന്താണ്? ഒന്ന്, ഞാനിതിനൊന്നുമില്ല, അവര് കച്ചവടം ചെയ്യേ, ലാഭമുണ്ടാക്കിയേ, മദീനയെ ആക്രമിക്കുകയോ കൊള്ളയടിക്കുകയോ എന്തോ വേണമെങ്കിൽ ചെയ്തോട്ടെ, ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. അല്ലെങ്കിൽ ആ കച്ചവട സംഘത്തിന് അവരുടെ ആ ശക്തിയുടെ സോഴ്സിന് തടയിടുക, അതല്ലെങ്കിൽ അവരുടെ ആ കച്ചവട സംഘത്തെ തടയുക എന്നതാണ് മറ്റൊരു വഴിയുള്ളത്. ഇതിലേതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കേണ്ടത്? ഏതാണ് യുക്തിപൂർണമായ നടപടി? അള്ളാഹുവിന്റെ റസൂൽ നീതിക്ക് വേണ്ടി നിലകൊണ്ട ആ പ്രവാചകൻ ഈ വലിയൊരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് ആ കച്ചവട സംഘത്തെ തടഞ്ഞു. അതിൽ കൊള്ളയായിരുന്നില്ല. അവർക്കൊന്നും സമ്പത്ത് ആവശ്യമുള്ളത് കൊണ്ടല്ല ചെയ്തത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് എന്നുള്ളത്, ധനം എന്നുള്ളത്, സ്ഥാനമാനങ്ങൾ എന്നുള്ളത് ഇതൊക്കെ സെക്കൻഡറിയാണ്. കാരണം എല്ലാം വിട്ടേച്ച് വന്നവരാണവർ. അവർക്ക് ദുനിയാവ് വേണമായിരുന്നെങ്കിൽ അവർ മക്കത്ത് നിന്ന് ഇത്ര ത്യാഗം സഹിച്ച് മദീനയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ.